അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മുഖം ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും നമ്മുടെ ഫ്രെയിമിലേക്ക് വരുന്നത്. Musafir of Dunya ഫ്രെയിമിൽ ഒരു കാലത്ത്, അതായത് മുസാഫിർ ഓഫ് ദുനിയയുടെ തുടക്കകാലത്ത് നമ്മുടെ കൂടെ Punjab ഇൻ്റെ ഓരോ ഗ്രാമങ്ങളിലൂടെയും യാത്ര ചെയ്ത നമ്മുടെ Ansar Rabbani usthad പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇങ്ങനൊരു വീഡിയോ ഇവിടെ വെച്ച് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ഞങ്ങളൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഉള്ളത് പയ്യോളി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ മൂപ്പരെന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മൂപ്പര് കഴിഞ്ഞ എത്ര ദിവസം നാട്ടിൽ വന്നിട്ട്, ഒരാഴ്ചയായി നാട്ടിൽ വന്നിട്ട്.
ഒരാഴ്ച.
പിന്നെ Punjab ഇൽ തന്നെയാണ്, നാട്ടിലേക്ക് തന്നെ വരവ് കുറവാണ്. പെരുന്നാളും നോമ്പും എല്ലാം Punjab ഇൽ കഴിഞ്ഞ് ഒന്ന് നാടൊക്കെ ഒന്ന് പരിചയപ്പെടാവുന്ന നിലക്ക് വന്നതാണ്. എന്താണ് Punjab ഇലെ വർത്താനം?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. ഇൻഷാ അല്ലാ naseeb Rabbani usthad അടുത്ത ആഴ്ച Punjab ഇലേക്ക് വരുന്നു.
ആ ഇൻഷാല്ല അങ്ങനെ ആഗ്രഹിക്കുന്നു. അപ്പോൾ Ansar Rabbani അവിടെ Punjab ഇൽ ഒരുപാട് പദ്ധതികൾ, ഒരുപാട് ഇപ്പോൾ തുടക്കകാലത്ത് ഒന്നും ഇല്ലാത്ത പല ഗ്രാമങ്ങളും അൽഹംദുലില്ലാ അവിടെ മക്തബകളും അതുപോലെ സ്കൂളുകൾ, അതുപോലെ പുതിയ പുതിയ പദ്ധതികൾ, അങ്ങനെ വ്യത്യസ്തമായ നമ്മുടെ ഒരു കേരള മോഡൽ വിദ്യാഭ്യാസം Punjab ഇൻ്റെ ഒന്നും അറിയാത്ത പല ഗ്രാമങ്ങളിലും സ്ഥാപിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതൊരു അഭിമാനത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ഓർക്കുന്നില്ലേ? എന്താ അഭിപ്രായം?
ഇൻഷാ അല്ലാ വന്നിട്ട് അവിടെയുള്ള കാര്യങ്ങൾ
അതൊരു മൊമെൻ്റായിട്ട് ഓർക്കുന്നില്ലേ? ഉണ്ടോ ഇല്ലയോ?
ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ.
ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം അതൊരു വലിയൊരു മൊമെൻ്റാണ്. ഒരു സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നമ്മുടെ ആദ്യകാല യാത്രകൾ. ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയാതെ നമ്മൾ പെട്ടുപോയ ഓർമ്മയുണ്ടോ? ആര് നമ്മളവിടെ Punjab ഇലെത്തിയിട്ട് ഓർമ്മയില്ല അല്ലേ? മറന്നാ ഒരു ദിവസം രാത്രി ഫസ്റ്റ് പ്രദേശയില്
ഫസ്റ്റ് ബദേശയിലെ അവിടെ ഇപ്പോൾ നമ്മൾ ഹിഫ്ളുൽ ഖുർആൻ അക്കാഡമിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതല്ലേ, ഒറ്റ ഒരാളൊരു കോണ്ടാക്ട് നമ്പറുമായിട്ടാണ് പിന്നെ കേരളത്തിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ കയറുന്നത്. അങ്ങനെ Punjab ഇലെത്തി നോക്കുമ്പോൾ മൂപ്പരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ ഞങ്ങളൊരു ചെറിയൊരു പള്ളിയിൽ, അത് മറ്റേ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അല്ലേ, ആ 100 വർഷം, 100 വർഷം പഴക്കമുള്ള ഒരു ചെറിയൊരു പള്ളിയിൽ നമ്മളെത്തി.
അതാ 100 വർഷം പഴക്കമുണ്ടായിരുന്നു.
അങ്ങനെ രാത്രി 12 മണി കഴിഞ്ഞിട്ടും ആരും നമ്മളെ കൂട്ടാൻ വരുന്നില്ല. പിന്നെ വല്ലാത്ത തണുപ്പുള്ളൊരു സമയമായിരുന്നു. അങ്ങനെ ആ ഒരു മൊമെൻറ്റ്സൊക്കെ നമ്മളിങ്ങനെ ഓർത്തെടുക്കുകയാണ്. നമ്മൾ ആ വിഷയങ്ങൾ, പല കാര്യങ്ങൾ, നമ്മളെ യാത്രാനുഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മളെന്ത് ചെയ്തു പറഞ്ഞു. അതിൻ്റെ പല വിഷ്വൽസുകളും നമ്മുടെ തുടക്കം മുതലേ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ചെയ്തു വെച്ച പലരും കണ്ടതാണ്, അനുഭവിച്ചതാണ്. ഓരോ വില്ലേജുകളും നമ്മൾ ആ കുന്നും മലയും കയറി പോയിട്ട് നമ്മൾ ഏതൊരു കാട്ടിലെത്തിയ ഒരു കഥകളില്ലേ.
കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മളവിടെ പോയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരോടും പറഞ്ഞിരുന്നു. നമ്മൾ മുമ്പ് വന്നപ്പോഴുള്ള സൈക്കിൾ എടുത്തൊക്കെ ഇപ്പോൾ കാറെടുത്തിട്ട് പോലും ഇപ്പം അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല.
അതായത് ഒരു Punjab ഇൽ ഒരു കുന്ന് കണ്ടപ്പോൾ അങ്ങനെ കയറിപ്പോയി, അങ്ങനെ വേറെ ഏതോ ഒരു കാട്ടിലെത്തിപ്പോയി. പിന്നെ എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഒരു വീട്ടുകാർ പിന്നെ നമ്മളെ സഹായിച്ചു. അങ്ങനെ ഒരു വീട് കണ്ടെത്തി. അങ്ങനെ ആ വീട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് അങ്ങനെ നമ്മൾ എത്തുന്നത് ഹിമാചലിലേക്കാണ് അല്ലേ? ആ വഴി നമ്മൾ പോയിട്ട് എന്താ സ്ഥലത്തിൻ്റെ പേര്?
എന്താണ്
ഇത് താരൻ അല്ല, ഐഷ് മറന്നുപോയി. താരാഗഡ് അല്ലേ?
താരാപൂർ.
താരാപൂർ അല്ലേ? താരാപൂർ. അപ്പോൾ അവിടെ നമ്മൾ അപ്രതീക്ഷിതമായി എത്തിപ്പെടുന്നു. അവിടെ ഒരു ഫംഗ്ഷനിൽ അവിടെ വർഷത്തിൽ നടത്തി വരുന്ന എല്ലാ, അതായത് സിഖ് മുസ്ലിം എന്താ പറയുക, ഒരു ബന്ധത്തിൻ്റെ ഒരു പ്രതീതിയായിട്ട് നടക്കുന്ന ആ ഒരു പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് അനുഭവങ്ങൾ. ഇന്നതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ യാത്ര ചെയ്തതെന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതമുണ്ട്. പിന്നെ എന്നിരുന്നാലും ആ ഒരു നല്ല മൊമെൻറ്റുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരികയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് അത് ആ ഒരു യാത്ര അങ്ങനെ തുടങ്ങി. ഇന്നും Ansar Rabbani ഇതുപോലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചു കാലമായിട്ട് നാട്ടിലും പിന്നെ മറ്റു ചില പ്രൊജക്റ്റുകളായിട്ട് നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ Ansar Rabbani ഇപ്പോഴും അവിടെ ഉണ്ട്. പിന്നെ അൻസാർ റബ്ബാനിക്കിപ്പോൾ സ്വന്തമായിട്ട് കുറച്ച് ആട്ടും കൂട്ടങ്ങളൊക്കെ ഇടും. മൂപ്പരെ വൈഫും ഉണ്ട് അവിടെ. അപ്പോൾ അവർ സ്വന്തമായിട്ട് ആട്ടും കുട്ടികളൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, വൈകുന്നേരം ഇങ്ങനെ ഇതാക്കി ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ലൈഫാണ് അല്ലേ? എന്താ ലൈഫ് അടിപൊളിയല്ലേ?
എന്തായാലും വരിക അങ്ങോട്ട്, എന്നിട്ട് പോരെ.
ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് പോയിട്ട് എന്ത് ചെയ്യാം, അവിടുത്തെ വിശാലമായ അനുഭവങ്ങളൊക്കെ നമുക്കൊന്ന് ഒന്നും കൂടെ കാണാം. ആ ഓർമ്മകളൊക്കെ, ആ പഴയ ഗ്രാമങ്ങളൊക്കെ നമുക്കൊന്ന് എന്ത് ചെയ്യണം, പരിചയപ്പെടണം. തീർച്ചയായിട്ടും വരും. പിന്നെ വേറെന്താ, അപ്പോൾ പദ്ധതികളൊക്കെ എന്ത് ചെയ്യുക, ഐറിസ് ഫൗണ്ടേഷൻ്റെ കോണ്ടാക്ട് നമ്പർ എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന നല്ലവരായ സബ്സ്ക്രൈബേഴ്സ്, പുതിയ പുതിയ പദ്ധതികളുണ്ട്.
ഇൻഷാ അല്ലാ.
പിന്നെ അതിനോടൊക്കെ നിങ്ങൾ ഒരു സഹകരണം ഉണ്ടാവുക, തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ അല്ലേ നമ്മളെ പല പദ്ധതികളോടും സഹകരിച്ചിട്ടുണ്ട്. അതൊക്കെ റബ്ബ് കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. 7 മണിക്ക് ട്രെയിനാണ്. സമയത്തിന് ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. നേരത്തെ വീഡിയോ എടുക്കണം എന്ന് ഉദ്ദേശിച്ചതാണ്. 6:49.
ടിക്കറ്റ് എടുത്തില്ല.
ടിക്കറ്റ് തേടുന്ന എടുക്കുക വേണ്ടു. അപ്പോൾ വേറെന്താ Ansar Rabbani കാര്യം പറയാം.
അൽഹംദുലില്ലാ, റാഹത്തന്നെ.
ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ അറിയോ, നിങ്ങൾ ഒരുപാട് പല വീഡിയോയിലും ചോദിക്കലുണ്ട്.
അന്ന് നമ്മൾ അന്നുണ്ടായിരുന്ന കുറേ കോണ്ടാക്ട്സ് ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും ഈ റമദാനിലടക്കം കുറേ ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഇഫ്താർ എടുക്കാനും അതുപോലെ പിന്നെ പല വിശേഷങ്ങളും ചോദിച്ചിട്ട് അന്നുള്ള കോണ്ടാക്ട്സ് എനിക്ക് തോന്നുന്നു അന്നുള്ള കോണ്ടാക്ട്സാണ് കൂടുതൽ.
ആ ഏ ആ ആ
അതിന് ശേഷമുള്ള ഒരു 1.5 വർഷമൊന്നും അധികം കോണ്ടാക്ട്സ് പിന്നെ സോഷ്യൽ മീഡിയ വഴി കിട്ടിയ കുറവാണ്.
കോണ്ടാക്ട് അതുപോലെ എന്നോടിപ്പോൾ ഞാനിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും കണ്ടാൽ എന്നോട് ആദ്യമായിട്ട് പലരും ചോദിക്കുന്ന ചോദ്യമാണ് Ansar Rabbani എന്താണ്, Ansar Rabbani പിന്നെ കുറേ അല്ല വീഡിയോയിൽ വന്നിട്ട് ഇപ്പോൾ എവിടെയാണ്? സത്യം നിങ്ങളെ കുറിച്ചാണ് ഇപ്പോഴും എന്നോട് പലരും ചോദിക്കുന്നത്. കാരണം നമ്മുടെ യാത്രകൾ ഇപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ പുതുതായിട്ട് ഒരുപാട് ആളുകൾ കാണുന്നുണ്ടാവും. നമ്മുടെ യാത്രകൾ ശരിക്കും വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് ആ പഴയ വീഡിയോകൾ കാണുമ്പം തന്നെ നമുക്ക് തന്നെ എന്താണ് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള ഒരു സാധനം വരികയാണ്.
ഒന്ന് Punjab ഇലേക്ക് വന്നിട്ട് ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്താൽ.
റീക്രിയേറ്റ് ചെയ്യണം ഇൻഷാല്ല ആ തുടക്കം നമ്മൾ. കാരണം ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എല്ലാം നമ്മൾ അവിടെ പോകുന്നതും പിന്നെ അവിടെ കാണുന്ന ഓരോ കാഴ്ചകളും. നമ്മൾ ആദ്യമായിട്ടാണല്ലോ പിന്നെ നോർത്തിലേക്ക് അല്ല Punjab ഇലേക്ക് പോകുന്നത്. അപ്പോൾ ഓരോ കാഴ്ചകളും വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടെ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളൊക്കെ ഏറ്റെടുത്തു. നിങ്ങളും അതുപോലെ എന്ത് ചെയ്തു, അതൊക്കെ കണ്ട് ആസ്വദിച്ചു, ഒരുപാട് പഠിച്ചു. അതൊക്കെ അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ടായി. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ അപ്പോൾ അൻസാർ റബ്ബാനിനെ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. പിന്നെ അപ്പോൾ ഇൻഷാല്ല Punjab ഇൽ വെച്ച് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും.